വാർത്തകളിലേക്ക്. ശബരിമല തീർത്ഥാടന പാതയിലെ പ്രധാന ഇടത്താവളമായ നിലയ്ക്കലും പമ്പയിലും ദേവസ്വം ബോർഡ് പമ്പുകളിൽ പെട്രോൾ ഇല്ല. തീർത്ഥാടകർ അടക്കം ജനങ്ങൾ വലയുകയാണ്.
നിലയ്ക്കൽ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ വന്നപ്പോൾ പെട്രോൾ ഇല്ല. രണ്ട് ദിവസമായിട്ട് പെട്രോൾ തീർന്നിരിക്കുന്നു. പമ്പയിലും സമാനമായ രീതിയിൽ. ഇന്നാണെങ്കിൽ ആറാട്ട് നടക്കുന്ന ദിവസമാണ്. ആയിരക്കണക്കിന് ആൾക്കാർ അവിടുന്ന് ഇവിടുന്ന് എല്ലാം അയ്യപ്പനെ കാണാനായിട്ട് പമ്പയ്ക്ക് വരുന്നത്. അവരൊക്കെ പെട്രോളിന്റെ ഇവിടെ രണ്ട് പെട്രോൾ പമ്പ് ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം ഇന്ന് വഴി കൊടുക്കുന്ന ഒരു സ്ഥിതിയാണ്. ഇത് എന്ത് എന്തോ മാനേജ്മെന്റായി ഈ ദേവസ്വം ബോർഡ് നടത്തുന്നത്. സത്യത്തിൽ സത്യം പറയുക, ഇതിന് മുമ്പ് ഒരു മോഷണം നടന്നിട്ടുണ്ട്. ആ മോഷണ വിവരം ഈ ദേവസ്വം ബോർഡ് മറച്ചു വെച്ചിരിക്കുന്നത്. ഒരു വാർത്ത പോലും ഉണ്ടായിട്ടില്ലെന്നാ എൻ്റെ അറിവ്. ഇതേ രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇത് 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 അവിടെ പൈസ കിട്ടാഞ്ഞിട്ട് ആരെങ്കിലും കടമടിച്ചിട്ടാണോ ഇത് പിന്നെ പെട്രോൾ പമ്പ് ഉപയോഗിക്കാൻ അതല്ല നടത്താൻ വയ്യാത്ത വരുന്നത്? ഇത് മൊത്തം മോഷണമാണ്. ഇവന്മാർ ഫുള്ളായിട്ട് ദേവസ്വം ബോർഡിന്റെ മുഴുവൻ അനാസ്ഥയായി കംപ്ലീറ്റ് ഇടപാട്.
വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, നിലയ്ക്കലും പമ്പയിലും പെട്രോൾ ഇല്ല, തികഞ്ഞ അനാസ്ഥയാണെന്നാണ് പറയുന്നത്. ഇതിൽ ഇതിൽ മോഷണം നടക്കുന്നു, ഈ ഒരു ഫണ്ടൊക്കെ മോഷ തിരിമറി നടക്കുന്നു എന്നും ആരോപിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
പമ്പയിലും നിലയ്ക്കലിലുമുള്ള പെട്രോൾ പമ്പുകളിൽ ഇന്ധനമില്ലാതായിട്ട് പ്രധാനമായും പെട്രോൾ ഡീസൽ, അതായത് തീർത്ഥാടകർ മാത്രമല്ല ഇത് പെട്രോൾ ഇല്ലാതെ വലയുന്നത്. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് ചരക്കുകളുമായി പോകുന്ന ട്രാക്ടർ ഉൾപ്പെടെയുള്ളവർ കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നതിന് നമുക്ക് പറയാൻ കഴിയും. മാത്രവുമല്ല, ശബരിമലയിൽ അരവണ നിർമ്മാണത്തിന് പ്ലാന്റ് പ്രവർത്തിപ്പിക്കുന്ന പോലും ഇത്തരത്തിൽ ഡീസൽ ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെയുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. നിലവിൽ ഈ എണ്ണ കമ്പനികളാണ് പമ്പുകൾ നടത്തുന്നതെങ്കിൽ പോലും അതിന്റെ നിയന്ത്രണം പൂർണ്ണമായും ദേവസ്വം ബോർഡിനാണ്. ദേവസ്വം ബോർഡ് അതായത് എണ്ണയുടെ ഉപയോഗം അനുസരിച്ച് നേരത്തെ കമ്പനികൾ ധാരണ ഉണ്ടാക്കി ബുക്ക് ചെയ്തില്ല. അതുകൊണ്ടാണ് ഇത്രയും പ്രതിസന്ധി ഉണ്ടായതെന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. ഈ വിവരം ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നിപ്പോ വൈകുന്നേരം നടയടയ്ക്കും. എങ്കിൽ പോലും ഒരുപാട് പേരാണ് ഇത്തരത്തിൽ വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കാൻ കിട്ടാതെ ബുദ്ധിമുട്ടായിരിക്കുന്നത്. ഇവിടെ വാഹനത്തിൽ വാഹനങ്ങൾ പലതും വഴിയിലായിട്ടുണ്ട്. ഇവർ പിന്നീട് എണ്ണൂറ് മുതൽ ആയിരം രൂപ വരെ വാഹനക്കൂലി നൽകി മറ്റൊരു സ്ഥലത്ത്, മുക്കൂട്ടുതറ എന്നൊരു സ്ഥലത്ത് പോയി പെട്രോൾ വാങ്ങിക്കൊണ്ടുവന്ന് വാഹനങ്ങളിൽ നിറയ്ക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ വന്നിരിക്കുന്നത്. പ്രതിസന്ധി ഇനിയും ഒരു പക്ഷേ രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. തള്ളിക്കളയാൻ അകലെ എന്തായാലും ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിൽ ഈ വിവരം എത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ നടപടി സ്വീകരിക്കുമെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്.
ബിനോയ്, നാല് ദിവസമായിട്ടും ഇപ്പോഴാണോ ഈ ഒരു പ്രശ്നം ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിലെത്തിയിരിക്കുന്നത്? ബിനോയ് തന്നെ സൂചിപ്പിച്ചിരുന്നു, ഏകദേശം ആയിരം രൂപയ്ക്കടുത്ത് മറ്റ് ചിലവുകൾ, മറ്റ് വാഹനങ്ങളൊക്കെ വിളിച്ച് അല്ലെങ്കിൽ മറ്റു രീതിയിൽ ചിലവുകൾ വരുത്തിയാണ് ഇത്തരത്തിൽ അപ പെട്ടുപോകുന്ന വാഹനങ്ങൾ, നിലയ്ക്കൽ പെട്ടുപോകുന്ന വാഹനങ്ങൾ പെട്രോൾ ഇന്ധനം നിറയ്ക്കുന്നതെന്ന്. അപ്പോൾ അത്രയും വലിയൊരു അവസ്ഥയിലേക്ക് ഒക്കെ എത്തിയിട്ടും ഇപ്പോഴാണോ ദേവസ്വം ബോർഡ് ഇത് അറിയുന്നത്?
പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പെരുന്നാടും അതുപോലെ തന്നെ എരുമേലിയും കഴിഞ്ഞാൽ പിന്നീട് ശബരിമലയിലേക്ക് വരുന്ന വാഹനങ്ങൾ ഏതെങ്കിലും കാരണവശാൽ ഇന്ധനം നിറയ്ക്കാൻ കഴിയാതെ വന്നു കഴിഞ്ഞാൽ പിന്നീട് വനത്തിൽ പെട്ടുപോവുകയായിരുന്നു പതിവ്. അതിനൊരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് നിലയ്ക്കലിലും പമ്പയിലും എല്ലാം തന്നെ ഇത്തരത്തിൽ പെട്രോൾ പമ്പുകൾ സ്ഥാപിച്ചത്. പെട്രോൾ പമ്പുകൾ സ്ഥാപിക്കുക മാത്രമല്ല, പെട്രോൾ പമ്പിന്റെ ഈ കാര്യമായ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി വീഴ്ച വരാതിരിക്കുന്നതിന് വേണ്ടി കമ്പനികൾക്ക് തന്നെ നേരിട്ട് ഭൂമി വാടകയ്ക്ക് കൊടുത്തുകൊണ്ടാണ് പമ്പ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിന്റെ നിയന്ത്രണമാണ് ദേവസ്വം ബോർഡിന് ഉള്ളത്. കഴിഞ്ഞ പത്ത് ദിവസമായി ഉത്സവം പ്രമാണിച്ച് നട തുറന്നിരിക്കുകയാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ തീർത്ഥാടകരാണ് ശബരിമല സന്നിധാനത്തേക്ക് എത്തിയത്. ഇവരുടെ വാഹനങ്ങൾ നിറയ്ക്കുന്ന കൂടാതെ തന്നെ മറ്റു വാഹനങ്ങൾ, അതായത് ഡ്യൂട്ടിക്ക് എത്തുന്ന വാഹനങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഹെൽത്ത് ഉൾപ്പെടെയുള്ള ആരോഗ്യവകുപ്പ് ഉൾപ്പെടെയുള്ളവരുടെ വാഹനങ്ങളും അവിടെയുണ്ട്. ആ വാഹനങ്ങളിലും ഒക്കെ തന്നെ ഇത്തരത്തിൽ ഇന്ധനം നിറയ്ക്കേണ്ടതായി വരും. ഇങ്ങനെ കഴിഞ്ഞ നാല് ദിവസമായി ഇന്ധനം കിട്ടുന്നില്ല എന്ന് പരാതി പല ഭാഗങ്ങളും പറഞ്ഞെങ്കിലും ആരുമായി ആരും തന്നെ ഇത് വളരെ ഗൗരവമായി എടുത്തില്ല, അല്ലെങ്കിൽ കാര്യമായി ചെവിക്കൊണ്ടില്ല എന്ന് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. വരും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ, അത് ഏതാനും മണിക്കൂറുകളിൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്നാണ് ദേവസ്വം ബോർഡ് അധികൃതർ പറയുന്നതെങ്കിലും അവിടെയും ഒരു മെല്ലപ്പോക്ക് കാണുന്നുണ്ട്. കാരണം മുൻകൂർ പൈസ അടച്ച് വേണം ഇത്തരത്തിൽ ഇവിടെ എത്തിക്കേണ്ടത്. കാരണം ഇപ്പോൾ പറയുന്നത് നിലവിൽ കൂടുതൽ പെട്രോൾ കരുതി കരുതാൻ കഴിയാത്തൊരു സാഹചര്യം, ചൂടാണ് അത്തരത്തിൽ, അതുകൊണ്ടൊക്കെയാണ് ഒഴിവാക്കുന്നതാണ് പറയുന്നത്. അതൊക്കെ വെറുതെ പറയുന്ന ആണെന്നാണ് നാട്ടുകാരും പറയുന്നത്. എന്തായാലും നിലവിലെ ഈ സാഹചര്യം കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്.
ബിനോയ്, ഇത് പമ്പുകൾ കമ്പനി നേരിട്ട് നടത്തുന്ന പമ്പുകളാണോ? അതുകൊണ്ടാണോ ഇതിന്റെ നിയന്ത്രണം മാത്രം ദേവസ്വം ബോർഡിനെന്ന് ബിനോയ് സൂചിപ്പിച്ചു? എന്തുകൊണ്ടാണ് കമ്പനി നേരിട്ട് നടത്തുന്ന പമ്പുകളാണോ ഇത്?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാൻ കഴിയും. പെട്രോൾ പമ്പുകൾ നേരിട്ട് നടത്തുന്നവയാണ്, അത് കമ്പനി നേരിട്ട് നടത്തുന്നവയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടായി കഴിഞ്ഞാൽ അത് അല്ലെങ്കിൽ ഇന്ധന പ്രതിസന്ധി ഉണ്ടായി അത് കാര്യമായി അത് ബാധിക്കും. ഈ ഭൂമിയുടെ നിയന്ത്രണം അല്ലെങ്കിൽ ഈ പമ്പ് സ്ഥാപിക്കുന്നതിനുള്ള നിയന്ത്രണം, പിന്നെ സ്ഥലവും നിയന്ത്രണവും മാത്രമാണ് ദേവസ്വം ബോർഡിനുള്ളത്. എന്നാൽ ആവശ്യത്തിന് ഇന്ധനം എത്തിക്കേണ്ട ഉത്തരവാദിത്വം കൊണ്ടുവരുന്നുണ്ടോ എന്ന് ചുമതല നോക്കി അത് ഉറപ്പുവരുത്തേണ്ടതും ദേവസ്വം ബോർഡിനാണ്. അത്തരത്തിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്നും ഒരു വീഴ്ച, അതായത് ഈ ദീർഘവീക്ഷണത്തോടുകൂടി കാര്യങ്ങൾ നടത്തുന്നതിൽ ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നതന്നെ നമുക്ക് പറയാൻ കഴിയും. വിദ്യ,
ബിനോയ്, എപ്പോഴത്തേക്കായിരിക്കും ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കപ്പെടുന്നത്? ഒരു മെല്ലെപ്പോക്കുണ്ട് എന്ന് പറഞ്ഞു. എപ്പോഴത്തേക്ക് ഈ ഒരു അവസ്ഥ പരിഹരിക്കാൻ എപ്പോൾ സാധിക്കും?
നിലവിൽ ഇപ്പോൾ പമ്പയിൽ ആറാട്ട് കാണുന്നതിനും ആറാട്ട് പങ്കെടുക്കുന്നതിനും വേണ്ടി നിരവധി പേർ എത്തിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ ഒരുപക്ഷെ മറ്റു സ്ഥലങ്ങളിൽ നിന്നും ഇന്ധനം നിറച്ച് വന്നാണ്. ഇത് അറിയാതെ എത്തുന്ന ആളുകൾ, അല്ലെങ്കിൽ പമ്പയിലോ അല്ലെങ്കിൽ നിലയ്ക്കലിൽ നിന്നോ ഇന്ധനം നിറയ്ക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിച്ച് വരുന്ന ആളുകളാണ് പ്രതിസന്ധിയിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. എന്തായാലും ഉച്ചയോടുകൂടി പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയും എന്നാണ് ദേവസ്വം ബോർഡ് അധികൃതർ പറയുന്നത്.
ശരി ബിനോയ്, വ്യക്തമാണ്. ശബരിമല തീർത്ഥാടന പാതയിലെ പ്രധാന ഇടത്താവളമായ നിലയ്ക്കലും പമ്പയിലും ദേവസ്വം ബോർഡ് പമ്പുകളിൽ പെട്രോൾ ഇല്ല. ഉച്ചയോടുകൂടി പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്ന വിവരങ്ങൾ. വിവരങ്ങൾ നൽകിയത് ഡി ബിനോയാണ്.